Hi friends, Dream Ride 360 എന്ന ഈ ചാനലിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു ഓൾ ഇന്ത്യ യാത്ര ചെയ്യുക, ഒരു ladakh യാത്ര ചെയ്യുക എന്നുള്ളതൊക്കെ ഒരുപാട് യാത്രക്കാരുടെ വലിയൊരു സ്വപ്നമാണ്. ഇന്നും പലരും ആ സ്വപ്നം കണ്ടിട്ട് ഒരു പക്ഷേ ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ള ഒരുപാട് സംശയങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. ഒരു എക്സ്പീരിയൻസും ഇല്ലാത്തതിൻ്റെ പേരിൽ, വലിയ റൈഡേഴ്സ് ഗ്രൂപ്പിലോ റൈഡേഴ്സ് ക്ലബ്ബുകളിലൊന്നും ഇല്ലാത്ത പേരിൽ ഒരു വാഹനം ഓടിച്ച് എങ്ങനെ കേരളത്തിൽ നിന്ന് ladakh വരെ പോയി തിരിച്ചെത്തും എന്നുള്ള നിരവധി സംശയങ്ങളാണ് പലരെയും ആ യാത്രാ സ്വപ്നം ഒരിക്കലും നടക്കില്ല എന്നുള്ളൊരു തോന്നലിലേക്ക് കൊണ്ടുപോകുന്നത്. എന്നാൽ ഇങ്ങനൊരു സ്വപ്നം ഞാൻ കണ്ടിട്ടും ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത എനിക്ക് യാത്ര ചെയ്ത് തിരിച്ചു വരാൻ സാധിച്ചെങ്കിൽ ഇങ്ങനൊരു സ്വപ്നം കാണുന്ന എല്ലാവർക്കും അതിനുവേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ നടക്കുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. ഇനി യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിരവധി വ്യക്തികൾക്ക് അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും അവർക്ക് വേണ്ട ആത്മവിശ്വാസവും അവർക്ക് വേണ്ട സകല വിവരങ്ങളും യാത്രയെക്കുറിച്ചുള്ള എല്ലാ അറിവും പകർന്നു നൽകുന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഈ ചാനൽ ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു ഓൾ ഇന്ത്യ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ ഒരു യാത്ര എന്നും ഒരു ഓർമ്മയായി നിൽക്കാൻ നിങ്ങൾ ഇവ കൂടി ചെയ്യുക. നാം എല്ലാവരും യാത്രയെ സ്നേഹിക്കുന്ന വ്യക്തികളാണ്. പ്രത്യേകിച്ച് യാത്രാ സ്നേഹികളെല്ലാവരും ഒരു പ്രകൃതി സ്നേഹികൾ കൂടിയാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അതുകൊണ്ട് തന്നെ എൻ്റെ യാത്രയിൽ എനിക്ക് കഴിയാതെ പോയൊരു കാര്യം നിങ്ങൾക്ക് നല്ലൊരു ഓർമ്മയായിട്ട് നൽകാൻ വേണ്ടിയാണ് ഞാനൊരു കാര്യം ഇവിടെ പറയുന്നത്. നിങ്ങളുടെ യാത്രയ്ക്ക് മുൻപ്, യാത്ര തുടങ്ങുന്നതിന് മുൻപ് എപ്പോഴെങ്കിലും നിങ്ങളൊരു മാവിൻ തൈ നിങ്ങളുടെ വീട്ടുമുറ്റത്തോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സുരക്ഷിതമാണെന്ന് തോന്നുന്ന, ഒരിക്കലും മുറിച്ചു മാറ്റില്ല എന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങളൊരു മാവിൻ തൈ നടുക, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തണൽ മരം നടുക, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫലവൃക്ഷം നടുക. നിങ്ങൾക്കിഷ്ടമുള്ളൊരു മരത്തൈ നട്ടിട്ട് അത് വളർത്തി വലുതാകാൻ വേണ്ടി അനുവദിക്കുക. ആവശ്യത്തിന് വെള്ളവും മണ്ണും എല്ലാം കൊടുത്ത് വളമൊക്കെ കൊടുത്ത് വലുതാക്കാൻ അതിനുവേണ്ടി പരിശ്രമിക്കുക. അതിനുശേഷം നിങ്ങളുടെ യാത്രയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ഏൽപ്പിച്ച് അതിന് കൃത്യമായി പരിചാലനം കൊടുക്കാൻ വേണ്ടി പറഞ്ഞേൽപ്പിച്ചിട്ട് നിങ്ങളുടെ യാത്ര തിരിക്കുക. ഒരുപക്ഷെ യാത്ര കഴിഞ്ഞ് വന്നും നിങ്ങളതിനെ പരിപാലിച്ച് വളർത്തി വലുതാക്കുക. നിങ്ങൾക്ക് ഒരുപാട് പുസ്തകങ്ങളെക്കാളോ ഇല്ലെങ്കിൽ ഒരുപാട് ചിത്രങ്ങളെക്കാളോ വീഡിയോകളെക്കാളൊക്കെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു നല്ലൊരു ഓർമ്മയായിരിക്കും യാത്രയുടെ ആ ഒരു മരം. യാത്രയുടെ ഓർമ്മയിൽ യാത്രയുടെ ഒരു മെസ്സേജ് നൽകിക്കൊണ്ട് നിങ്ങൾ ആ മരം നടുക. ആ മരം ഒരുപക്ഷേ വാർദ്ധക്യം നിങ്ങളെ പിടിമുറുക്കി ആരോഗ്യം നഷ്ടപ്പെട്ട് ജടാനരകളൊക്കെ വന്നു കഴിയുമ്പോൾ ആ മാവിൻ ചുവട്ടിലെ ഇല്ലെങ്കിൽ ആ ഫലവൃക്ഷ തൈക്ക് ചുവട്ടിലിരുന്ന് ഒരു അല്പം തണൽ കൊള്ളുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നല്ല ഓർമ്മകൾ, ആ യാത്രാ ഓർമ്മകൾ നിങ്ങളെ വാരി പുണരുന്നുണ്ടാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും മറക്കാതിരിക്കുക. ഇതിൻ്റെ ഒരു അപേക്ഷയാണ്, നിങ്ങളുടെ യാത്രയ്ക്ക് മുൻപ് ഒരു മരത്തൈ നട്ടിട്ട് നിങ്ങൾ യാത്ര തിരിക്കുക. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്തെങ്കിലും ഒരു മെസ്സേജ് കണ്ടെത്തുക നിങ്ങളുടെ യാത്രയെക്കുറിച്ച്. ആ ഒരു മെസ്സേജ് ബേസ് ചെയ്തുകൊണ്ടായിരിക്കണം നിങ്ങളുടെ യാത്ര കംപ്ലീറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ത്രീ സുരക്ഷയുടെ പേരിലോ ഇല്ലെങ്കിൽ കുട്ടികൾക്കെതിരായിട്ടുള്ള പീഡനങ്ങൾക്കെതിരായിട്ടോ ഇല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ പരമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചോ ഇല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായ റോഡ് സുരക്ഷ സന്ദേശങ്ങൾ നൽകിക്കൊണ്ടോ ഒക്കെ നിങ്ങൾക്ക് യാത്ര ചെയ്യാവുന്നതാണ്. ആ ഒരു മെസ്സേജിലായിരിക്കണം നിങ്ങൾ യാത്ര ചെയ്യേണ്ടത്. വെറുതെ ഒരു യാത്ര പോകുന്നത് പോലെ പോവാതെ നിങ്ങളത് നല്ല മെസ്സേജ് പാസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വാഹനത്തിൽ അതിനെപ്പറ്റി പതിച്ചുകൊണ്ട് പറ്റാവുന്നിടത്തൊക്കെ നിങ്ങൾ ചെറിയ ചെറിയ നോട്ടീസൊക്കെ ആയിട്ട് പല ഭാഷകളിൽ പ്രിൻറ്റ് ചെയ്ത് നിങ്ങളുടെ യാത്രയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ കൊടുക്കുക. ഞങ്ങളുടെ യാത്രയിൽ റോഡ് സുരക്ഷാ ഭാഗമായിട്ടുള്ള ഒരു ചെറിയൊരു മെസ്സേജ് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. അന്ന് പല സ്ഥലങ്ങളിലും പല പോലീസ് ചെക്കിങ്ങുകളിലൊക്കെ ഞങ്ങൾ അവിടെയും ഞങ്ങളുടെ നോട്ടീസ് കൊടുക്കുകയുണ്ടായി. അവിടെ നിന്ന് നല്ല റെസ്പോൺസാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ഇതുപോലെ നല്ല മെസ്സേജ് പാസ് ചെയ്തുകൊണ്ട് യാത്ര ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ട് നൽകിക്കൊണ്ട് അവർ ഞങ്ങളെ യാത്രയാക്കി. പല സ്ഥലങ്ങളിലും നല്ല അനുഗ്രഹത്തോടു കൂടി നല്ല ആശീർവാദങ്ങൾ നൽകിക്കൊണ്ട് യാത്രയ്ക്ക് ഞങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് ലഭിച്ചു. അതുകൊണ്ട് തന്നെ നിങ്ങളും നിങ്ങളുടെ യാത്രയിൽ നല്ലൊരു മെസ്സേജ് വെച്ച് യാത്ര ചെയ്യുക. വെറുതെ ഒരു യാത്ര പോകുന്നതിനേക്കാൾ നല്ലത് നല്ലൊരു മെസ്സേജ് പാസ് ചെയ്തുകൊണ്ടായിരിക്കട്ടെ നിങ്ങളുടെ യാത്ര. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ വാഹനത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഹാഷ്ടാഗിൽ എന്തെങ്കിലും ഒരു ക്രിയേറ്റ് ചെയ്യുക. നിങ്ങളുടെ യാത്രാ ടീമിന്, ഒരുപക്ഷെ നിങ്ങൾ സോളോ ആയിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ടീമായിരിക്കാം. നിങ്ങളടങ്ങുന്ന ഒരു ടീമിന് നിങ്ങളൊരു ഹാഷ്ടാഗ് ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വളരെ കോമൺ അല്ലാത്ത ഏതെങ്കിലും ഒരു ഹാഷ്ടാഗ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് അധികം ആരും ഉപയോഗിക്കാത്തൊരു ഹാഷ്ടാഗ് ഉപയോഗിച്ച് നിങ്ങൾക്കൊരു ടീം നെയിം ക്രിയേറ്റ് ചെയ്യാം. ആ ഒരു നെയിമിലായിരിക്കണം നിങ്ങൾ എന്ത് ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോഴും അതിനകത്ത് ആ ഫോട്ടോയുടെ കൂടെ അതിനകത്തൊരു ഹാഷ്ടാഗ് ചേർത്ത് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. ഒരുപക്ഷെ അത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകും. നിങ്ങളുടെ വാഹനം ഒരുപക്ഷെ നിങ്ങൾ പാർക്ക് ചെയ്ത് പോകുമ്പോൾ നിങ്ങളുടെ വാഹനത്തിൽ ഒരു ഹാഷ്ടാഗ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു ടീം നെയിം നിങ്ങൾ പതിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ മറ്റൊരു മലയാളികളോ ആരെങ്കിലും നിങ്ങൾ കാണാതെ നിങ്ങളുടെ വാഹനത്തിനരികിൽ വരുമ്പോൾ നിങ്ങൾ ഇന്ന ടീമാണെന്ന് മനസ്സിലായിട്ട് അവർ യൂട്യൂബിലോ ഫേസ്ബുക്കിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങളെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളും നിങ്ങളുടെ ഫോട്ടോസും കാര്യങ്ങളും അങ്ങനെ നല്ലൊരു കോൺടാക്ട്സ് നിങ്ങൾക്ക് അവിടെ ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വാഹനത്തിൽ തീർച്ചയായും നിങ്ങളുടെ ടീം നെയിം പഞ്ച് ചെയ്യുക, അതൊരു ഹാഷ്ടാഗോട് കൂടി ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ വാഹനത്തിലും അതേപോലെ തന്നെ ഹെൽമെറ്റിലൊക്കെ അത് പതിക്കാവുന്നതാണ്. ഒരുപക്ഷെ നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ ഇടുന്ന ഫോട്ടോകളിലും അത് പതിക്കുക. അതുകൊണ്ട് തന്നെ സെർച്ച് ചെയ്യുമ്പോൾ ഒരുപക്ഷെ നിങ്ങളെ കണ്ടെത്താൻ അവർക്ക് വളരെയധികം എളുപ്പമാകും. നാലാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡയറിയും ഒരു പെന്നോ പെൻസിലൊക്കെ നിങ്ങൾ കരുതിക്കൊണ്ട് പോവുക. യാത്രയിലുടനീളം ഓരോ ദിവസവും രാത്രി കിടക്കുന്നതിന് മുൻപ് അന്ന് കണ്ട കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ആ പുസ്തകത്തിൽ കുറിച്ച് വെക്കാവുന്നതാണ്. യാത്രയ്ക്കിടയിലും നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ ആ പുസ്തകത്തിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കാണുന്ന കാഴ്ചകളെ പറ്റിയൊക്കെ വിവരിക്കാവുന്നതാണ്. നിങ്ങൾ മറ്റാർക്കും വേണ്ടിയല്ല, നിങ്ങളുടെ മനസാക്ഷിക്ക് വേണ്ടി ആ പുസ്തകത്തിൽ എന്തെങ്കിലുമൊക്കെ കുറിക്കുക. ഒരുപക്ഷെ നിങ്ങൾ കാണുന്ന കുത്തബ് മീനാർ, താജ്മഹലൊക്കെ നിങ്ങളുടെ രീതിയിൽ അതിൽ വരച്ച് ചേർക്കാവുന്നതാണ്. യാത്ര കഴിഞ്ഞ് എന്നെങ്കിലും വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ ആ പുസ്തകം എന്നെങ്കിലൊക്കെ മറിച്ച് നോക്കുമ്പോൾ യാത്രയുടെ ഓർമ്മയിലേക്ക് നിങ്ങൾ വീണ്ടും തിരിച്ചു ചെല്ലുന്നതാണ്. ഒരിക്കലും വില കൊടുത്ത് വാങ്ങാനാവില്ല ഒരു യാത്രയ്ക്ക് ശേഷം നിങ്ങൾക്കതുപോലെയുള്ള ചിത്രങ്ങൾ. ആ യാത്രയിൽ നിങ്ങളത് നഷ്ടപ്പെടുത്തിയാൽ ഒരുപക്ഷെ നിങ്ങൾക്കൊരു പുസ്തകമില്ല എങ്കിൽ അതൊരു വലിയ നഷ്ടമാകും. ആ യാത്രയിൽ നിങ്ങൾ അങ്ങനെ എഴുതി വെക്കുന്നൊരു പുസ്തകമുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നൽകാത്ത ഒരുപാട് നല്ല ഓർമ്മകൾ ആ പുസ്തകത്തിൻ്റെ താളുകൾ മറിക്കുമ്പോൾ നിങ്ങൾക്ക് യാത്ര ചെയ്തൊരു ഫീല് എത്ര വർഷങ്ങൾക്ക് ശേഷവും കിട്ടുന്നതാണ്. ഒരുപക്ഷെ അങ്ങനൊരു പുസ്തകം നിങ്ങൾ കൽപ്പിക്കുന്ന വില ആ പുസ്തകത്തിൻ്റെ വിലയുടെ 100 ഇരട്ടിയോളം വില നിങ്ങൾക്ക് ആ പുസ്തകം നിങ്ങളുടെ യാത്രയ്ക്ക് ശേഷം നിങ്ങൾ കൊടുക്കേണ്ടതായി വരും. കാരണം അതത്രയ്ക്ക് വാല്യൂ കൽപ്പിക്കുന്നൊരു പുസ്തകമായി മാറും നിങ്ങളുടെ ജീവിതത്തിൽ. നല്ല നിമിഷങ്ങളിലും സങ്കടം വരുന്ന നിമിഷങ്ങളിലും ആത്മവിശ്വാസം ചോർന്നു പോകുന്ന നിമിഷങ്ങളിലൊക്കെ നിങ്ങൾക്ക് ആ പുസ്തകം മറിച്ച് നോക്കാവുന്നതാണ്. ഒരുപാട് നല്ല ജീവിതത്തിനും ഒരുപാട് നല്ല ആത്മവിശ്വാസത്തിനും ജീവിക്കാൻ മുന്നോട്ട് ഇനിയും നല്ല പ്രചോദനം നൽകുന്ന ആ ഒരു പുസ്തകം ലൈഫിൽ മുഴുവൻ നിങ്ങൾക്ക് നല്ലൊരു മുതൽക്കൂട്ടായിരിക്കും. അഞ്ചാമതായിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ യാത്രാ വാഹനത്തിന്റെ പുറകുവശത്ത് എത്ര വാഹനമുണ്ടോ എല്ലാ വാഹനങ്ങളിലും ഒരു സൈൻ ബോർഡ്, നിങ്ങളുടെ യാത്ര എവിടെ നിന്ന് ആരംഭിക്കുന്നു, എങ്ങോട്ട് പോകുന്നു എന്ന്. നിങ്ങൾ ലഡാക്കിലേക്കാണെങ്കിൽ എവിടെ നിന്നാണ് നിങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത്, എങ്ങോട്ടേക്ക് പോകുന്നുള്ളതെന്നുള്ള ചെറിയൊരു മാർഗരേഖ നിങ്ങൾ യാത്രയിൽ കൊടുക്കുകയാണെങ്കിൽ അതൊരുപാട് ഉപകാരപ്രദമാവും. ഞങ്ങളുടെ വാഹനത്തിൻ്റെ പുറകിൽ ഞങ്ങൾ കൊച്ചി ടു കാശ്മീർ എന്നൊരു ബോർഡ് ഫിറ്റ് ചെയ്തിരുന്നു. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഗുണഫലങ്ങളൊന്നും ഞങ്ങൾ ആദ്യം അറിഞ്ഞിരുന്നില്ല. എന്നാൽ യാത്രയിലുടനീളം ഒരുപാട് മലയാളി സുഹൃത്തുക്കൾ ഞങ്ങളുടെ വാഹനം തിരിച്ചറിയുകയും വാഹനത്തിനടുത്ത് വരികയും ഞങ്ങളോട് ഒരുപാട് വിശേഷങ്ങൾ പറയുകയും ഒരുപാട് പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ലഭിക്കുകയൊക്കെ ഉണ്ടായി. നിരവധി ആളുകൾ ഈ ഒരു ബോർഡ് കണ്ട് മലയാളികളാണെന്ന് മനസ്സിലാക്കി അന്യസംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നതും ഫാമിലിയായിട്ട് താമസിക്കുന്നവരൊക്കെ ഞങ്ങളുടെ അരികിൽ വരികയുണ്ടായി. ചില വാഹനങ്ങൾ ഞങ്ങൾ ഓവർടേക്ക് ചെയ്ത് പോകുന്ന വഴിക്ക് ഒരുപക്ഷെ നമ്മുടെ വാഹനം കേരള രജിസ്ട്രേഷൻ ആണെന്ന് ഒരുപാട് വാഹനങ്ങൾക്കിടയിലൂടെ പോകുമ്പോൾ മനസ്സിലാക്കിയില്ലെന്ന് വരാം. എന്നാലൊരു വലിയൊരു യാത്ര പോകുന്നൊരു വാഹനം അത് കേരളത്തിൽ നിന്നാണെന്ന് മനസ്സിലാകുമ്പോൾ നിരവധി ആളുകൾ അവരുടെ വിലപ്പെട്ട സമയം മാറ്റിവെച്ച് നമുക്ക് വേണ്ടി കുറച്ച് നേരം ചിലവഴിക്കും. സത്യം പറഞ്ഞാൽ ഒരുപാട് നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഇന്നും തുടരുന്നു. ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ പരിചയപ്പെട്ട അന്ന് യാത്രക്കിടയിൽ നമ്പറുകൾ കൈമാറിയ നിരവധി സുഹൃത്തുക്കൾ ഇന്നും മെസ്സേജ് അയക്കുന്നു എന്നുള്ളത് ഒരുപാട് നല്ല വലിയ സുഹൃത്ത് ബന്ധത്തിൻ്റെ ഒരു കാരണമായി കാണുന്നു. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളുടെ വാഹനത്തിന് പുറകിൽ ഒരു സൈൻ ബോർഡ് കൊടുക്കുക. ഇത് നിങ്ങളുടെ വാഹനം മനസ്സിലാക്കി നിരവധി യാത്രികർ നിങ്ങളെ പരിചയപ്പെടുവാനും നിരവധി മലയാളി സുഹൃത്തുക്കളെയൊക്കെ നിങ്ങൾക്ക് യാത്രയിൽ പരിചയപ്പെടുവാനും അതിന് പുറമെ നിരവധി യാത്രികരെയും റൈഡേഴ്സിനെയൊക്കെ നിങ്ങളുടെ അരികിൽ ഒരുപാട് നല്ല മെസ്സേജുകൾ നൽകി ഒരുപാട് നല്ല ആത്മവിശ്വാസം പകരുന്ന വാർത്തകളൊക്കെ കേട്ടാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ഒരുപാട് മലയാളി സുഹൃത്തുക്കളെ വഴിയിൽ വെച്ച് കണ്ടു. അവരൊക്കെ പറഞ്ഞത് ഇതുപോലൊരു യാത്ര അവരുടെയൊക്കെ സ്വപ്നമായിരുന്നു, പല പല കാരണങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോയി. എന്നാൽ നിങ്ങളിത് നേടിയെടുക്കുന്നു, നിങ്ങളിത് ചെയ്യുന്നു എന്ന് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു, അസൂയ തോന്നുന്നു എന്നൊക്കെയാണ് പലരും പറഞ്ഞത്. എന്നാൽ ആ ഒരു യാത്രയിൽ അതുപോലെയുള്ള നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ലഭിച്ചത് വലിയൊരു അനുഗ്രഹമായി കാണുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്രയിൽ തീർച്ചയായും നിങ്ങളും നിങ്ങളുടെ വാഹനത്തിന് പുറകിലൊരു ബോർഡ് ഫിറ്റ് ചെയ്യുക. നിരവധി സുഹൃത്ത് ബന്ധങ്ങൾ വളരട്ടെ. ഒരുപാട് നല്ല സുഹൃത്ത് ബന്ധങ്ങൾ പല പല സംസ്ഥാനങ്ങളിലായി നമുക്ക് ലഭിക്കുന്നതാണ്. അതെല്ലാം വലിയൊരു മുതൽക്കൂട്ടായി മാറും. ആറാമതായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ യാത്രാ ടീമിൻ്റെ ഒരു ലോഗോ ക്രിയേറ്റ് ചെയ്യുക. അതുപയോഗിച്ച് നിങ്ങൾക്ക് നിരവധി സ്റ്റിക്കറുകൾ പ്രിൻ്റ് ചെയ്യാവുന്നതാണ്. ഈ സ്റ്റിക്കറുകളിൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ID-യും നിങ്ങളുടെ യൂട്യൂബ് ID-യും നിങ്ങളുടെ ഫേസ്ബുക്ക് ID എല്ലാം നിങ്ങൾക്ക് ചെറുതായി രേഖപ്പെടുത്താവുന്നതാണ്. നിരവധി റൈഡേഴ്സ് ഇതുപോലെയുള്ള സ്റ്റിക്കറുകൾ ഓരോരോ ഷോപ്പുകളിലും കഫേകളിലെല്ലാം പതിച്ചിരിക്കും. നിങ്ങളുടെ യാത്രയെക്കുറിച്ചും നിങ്ങളുടെ യാത്ര പിന്തുടർന്ന് പുറകെ വരുന്ന ആളുകൾക്കും നിങ്ങളുടെ യാത്രയെക്കുറിച്ച് ഇല്ലെങ്കിൽ ഇതുപോലൊരു മലയാളി ഇതിലൂടെ കടന്നുപോയി എന്നറിയുവാൻ ആ സ്റ്റിക്കർ ഉപകരിക്കുന്നതാണ്.
ഇവിടെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നിങ്ങളുടെ യാത്ര, ജീവിതത്തിൽ ഒരിക്കൽ നടത്തുന്ന ladakh യാത്ര നിങ്ങളുടെ ജീവിത അവസാനം വരെ നല്ലൊരു ഓർമ്മയായി തുടരുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കത് ലൈക്കിലൂടെ ബോധ്യപ്പെടുത്താവുന്നതാണ്. ഒരുപക്ഷേ നിങ്ങൾ ഇഷ്ടമായില്ല എങ്കിൽ തീർച്ചയായും അവ ഡിസ്ലൈക്കിലൂടെയും എന്നെ അറിയിക്കാവുന്നതാണ്. ഇനിയും നിരവധി വീഡിയോകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ സംശയം എല്ലാവർക്കും ഉപകരിക്കുന്നതാണ് എന്ന് തോന്നിയാൽ മറ്റൊരു വീഡിയോ രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുവാൻ ഞാൻ ശ്രമിക്കുന്നതാണ്.